കേരളത്തിലെ വിശ്വാസങ്ങളിൽ കുട്ടിച്ചാത്തൻ എന്ന സങ്കല്പത്തിന് വളരെ പ്രധാനപ്പെട്ട സ്ഥാനമുണ്ട്. ഇതിനു പിന്നിൽ പലതരം വിശ്വാസങ്ങളും ഐതിഹ്യങ്ങളുമുണ്ട്. പൊതുവെ കുട്ടിച്ചാത്തൻ ഒരു ഉഗ്രമൂർത്തിയായും അതേസമയം ഭക്തരെ സംരക്ഷിക്കുന്ന ദൈവമായും ആളുകൾ കാണുന്നു. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ അസുരന്മാരെ നശിപ്പിക്കുന്നതിനായി അവതരിച്ച ഒരു ദേവനാണ്. പോത്തിന്റെ പുറത്ത് കുറുവടിയുമായി ഇരിക്കുന്ന ബാലന്റെ രൂപത്തിലാണ് ഈ ദേവനെ സങ്കല്പിക്കുന്നത്. കുട്ടിച്ചാത്തൻ ഒരു ഉഗ്രമൂർത്തിയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. മാന്ത്രികവിദ്യകളിൽ ആളുകളെ ഉപദ്രവിക്കാനും അതേപോലെ ദുർമന്ത്രവാദത്തിൽ നിന്നും മറ്റ് ദുശക്തികളിൽ നിന്നും ഭക്തരെ സംരക്ഷിക്കാനും കുട്ടിച്ചാത്തന് കഴിവുണ്ടെന്ന് ആളുകൾ വിശ്വസിക്കുന്നു. ഇതാണ് പല കുടുംബങ്ങളിലും കുട്ടിച്ചാത്തനെ ആരാധിക്കാനുള്ള പ്രധാന കാരണം. കുട്ടിച്ചാത്തൻ പെട്ടെന്ന് പ്രസാദിക്കുന്ന ദേവനാണെന്നും ആത്മാർത്ഥമായി വിളിച്ചാൽ വിളിപ്പുറത്തെത്തും എന്നൊരു വിശ്വാസമുണ്ട്. അതിനാൽ പല പ്രശ്നപരിഹാരങ്ങൾക്കും അനുഗ്രഹം നേടുവാനും ആളുകൾ കുട്ടിച്ചാത്തനെ ആരാധിക്കുന്നു.